ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്തൊത്ത് കുന്ത്രാണ്ടായിട്ടാണ് ഞാൻ വന്നത് നിങ്ങൾ ചോദിക്കരുത്. ഞാൻ ഇന്ന് സത്യം പറയുകയാണെങ്കിൽ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ വന്നതാണ്. എങ്ങനെ നമ്മുടെ നാടൻ ഉപ്പുമാവ്, നമ്മൾ അംഗനവാടിക്കൊക്കെ പോയപ്പോൾ കിട്ടീന ഉപ്പുമാവുണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടോ അത്? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? എനിക്ക് ഇഷ്ടേനി അത്. ആ ഉപ്പുമാവിന് വേണ്ടിയിട്ട് എത്ര തല്ലുകൂടി കണ്ടാ തിന്നിട്ടുണ്ടായിനി അത്. ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ സമർപ്പിക്കുന്നു. ഞാനതുണ്ടാക്കാനാണ് ശ്രമിക്കണത്. നിങ്ങൾക്ക് കണ്ടിഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളും ഉണ്ടാക്കി നോക്കണേ. ഞാൻ വല്യുള്ളി എടുത്തു, അതുപോലെ ക്യാരറ്റ് എടുത്തു, ചെറിയ ഉള്ളി എടുത്തു, ഒക്കെ പാടെ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് നേരെ ചട്ടി അങ്ങോട്ട് വെച്ച് ചട്ടിക്ക് തീ കൊടുത്ത് ചട്ടി റെഡിയാക്കാൻ പോവാണ്. ചട്ടിയല്ല കേട്ടോ റെഡിയാക്കാൻ പോവാണ്, നമ്മൾ ഉപ്പുമാവ് റെഡിയാക്കാൻ പോവാണെന്നാണ് പറഞ്ഞു വരുന്നത്. നല്ലൊരു ഉപ്പുമാവ് എങ്ങനെ തയ്യാറാക്കാന്നുള്ള വീഡിയോ ആണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയരെ, നിങ്ങളെൻ്റെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഈ അവസരഘട്ടത്തിൽ എനിക്ക് പറയാനുണ്ട്. എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുന്നു? കുറേ ദിവസമായി വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വട്ടായോന്ന് വരെ എനിക്ക് തന്നെ ഡൗട്ട് ഇളകിയിരിക്കണം. ഇപ്പോൾ ഇതുവരെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല, ഇപ്പം എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. എൻ്റെ മൂപ്പരാക്ക എന്നോട് ചോദിക്കുകയാണ്, എന്താ എൻ്റെ കണ്ണൊക്കെ ഉള്ളിൽ കുയിക്കണ്, ഇജെന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ വീഡിയോ നിരന്തരം എന്നും അങ്ങോട്ട് ഇടില്ല. അപ്പോൾ മൊബൈലിലേക്ക് നോക്കിയിട്ടാണല്ലോ ഈ വീഡിയോ എടുത്തിടണത്. വീഡിയോ എടുക്കണം, വീഡിയോ ഇടണം, വീഡിയോ എടുക്കണം, വീഡിയോ ഇടണം. ആ ഒരു ചിന്താഗതി മാത്രമായി പോയിട്ടുണ്ടോ ഇപ്പോൾ ഡൗട്ട് എന്ന് ചോദിച്ചാൽ ഞാൻ കുട്ടികളൊക്കെ നോക്കുന്നുണ്ട്, അതൊക്കെ വേറെ വിഷയം. ഞാൻ നേരെ ചട്ടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലോണം ചൂടങ്ങോട്ട് പിടിപ്പിച്ചിട്ട് ചൂടായിട്ട് ചട്ടിക്ക് നമ്മൾ കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് പൊട്ടിച്ചത്. വേറെ ഒന്നും നമുക്ക് നോക്കാനില്ല. വീഡിയോ വൈറലാകണം, വീഡിയോ വൈറലാകണം. വൈറലായാലാ വല്ല പൈസയും കിട്ടുള്ളൂ. അതാണ് ഞാൻ പറയണത്. വല്ല പൈസയും കിട്ടിയാലാണ് ഞാൻ ഇത്ര കാലം എന്തോ ചെയ്തു എന്നുള്ള ചോദ്യത്തിന് എനിക്കൊരു ഉത്തരം കിട്ടുള്ളൂ. അതാ പറയണത്. യൂട്യൂബിനോട് പലതരം പലതരം പ്രതിഷേധ റാലിയായിട്ട് ഞാൻ യൂട്യൂബിൻ്റെ മുന്നിൽ കൂടെ നടന്നു പോയിട്ടും യൂട്യൂബ് മൈൻഡ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു സ്വയം അങ്ങോട്ട് ഇറങ്ങി തിരിച്ച് ആരും നമുക്ക് സപ്പോർട്ടായിട്ടുണ്ടാവില്ല, നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ പറയുമ്പോൾ സാധാരണക്കാരായ നല്ലവരായ എൻ്റെ സബ്സ്ക്രൈബർമാരായ നല്ല ജനങ്ങൾ പറയും, നിനക്ക് വേറെ വല്ല ജോലിക്കും പോയിക്കൂടെ, യൂട്യൂബിൽ കുത്തിയിരുന്ന് കണ്ട് വീഡിയോ ഇടണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ തോന്നും. എനിക്ക് തോന്നാറുണ്ട്, പല സമയത്തും എനിക്ക് തോന്നാറുണ്ട്. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് തന്നെ നിങ്ങളും പറഞ്ഞു തരണത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് യോജിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ നേരം കൊണ്ട് വേറെ എന്തൊക്കെ ജോലി ചെയ്താൽ എത്ര പൈസ കിട്ടും നമുക്ക്. നമ്മൾ പുറത്ത് പോയി ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പൈസ കിട്ടും. എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പൂർണ്ണമായിട്ട് നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നുണ്ട്. ഞാൻ തുടങ്ങിയതല്ലേ എന്ന് കരുതി തുടരുകയാണെന്നാണ് പറഞ്ഞു വേണത്. നല്ലൊരു ഉപ്പുമാവ് തയ്യാറാക്കാനാണ് വന്നത്. കണ്ണ് കണ്ട പൊട്ട വീഡിയോ ആയിട്ടല്ലല്ലോ ഇന്ന് ഞാൻ വന്നിക്കണ. നല്ലൊരു ഉപ്പുമാവ് തയ്യാറാക്കാനല്ല വന്നത്. നിങ്ങൾ അംഗനവാടിയിൽ നിന്നൊക്കെ കഴിച്ചിട്ടില്ലേ നല്ല ഉപ്പുമാവ്? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അത്? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അതുപോലെ ഒന്നാണ് ഉണ്ടാക്കുന്നുണ്ട്. റെഡി ആയി കിട്ടിയ അൽഹംദുലില്ലാ, സമാധാനം, സന്തോഷം ഒക്കെ പാടെ ഒന്നിച്ച് വന്ന മാതിരി ഈ ഉപ്പുമാവ് ഉണ്ടാക്കിയ ആൾക്കാരൊക്കെ ഒന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്തോ ഏതോ ആവോ. ഞാനൊക്കെ അംഗനവാടിക്ക് പോയിനി അന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിനി ആ ചേച്ചിയോ ടീച്ചറൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കാമായിരുന്നു. ഓലൊരു അഡ്രസ്സോ തുമ്പോ വാലോ ഒന്നും കിട്ടാത്തോണ്ടാണ് ഞാൻ അവിടെ ഒറ്റയ്ക്ക് സ്വയം റെസിപ്പി കണ്ടുപിടിച്ചിട്ട് ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് പറഞ്ഞു വേണത്. ക്യാരറ്റ്, ചെറിയുള്ളി, വലിയുള്ളി, കറിവേപ്പില, ഉണക്കമുളക് ഒക്കെ കടുക് ഒക്കെ ഇട്ടിട്ടാണ് വറവിട്ടത്. എന്നിട്ട് ഇതുപോലെ ഇളക്കി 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 നെയ്യിലാണ് കേട്ടോ വറവിടുന്നത്. നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാകുമ്പോഴല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ്, നെയ്യാണ് പ്രിയപ്പെട്ടവരെ. അന്നൊക്കെ എൻ്റെ അമ്മ പറയുന്ന ഇട്ടിട്ടുണ്ടായിനി അംഗനവാടിയിലെ ഉപ്പുമാവിലൊക്കെ സകലമാനം നെയ്യ് ചേർക്കുന്നൊക്കെ പറയണ്ടായിനി. ഓൽക്ക് വെറുതെ ഇട്ടണല്ലേ, നമുക്ക് കായ് കൊടുത്തിട്ടിട്ടണല്ലേ, അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ചൊക്കെ ചേർത്താൽ മതി. നമ്മൾ ഇട്ട് കൊടുക്കണത് റവയാണ്. റവ ചേർത്ത് കൊടുക്കുകയാണ് ഞാൻ. റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കണം. റവേൻ്റെ ഉപ്പുമാവ് എന്നല്ല കേട്ടോ ഓലുണ്ടാക്കണ, ഓല് കമ്പപ്പൊടി കൊണ്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കണത്. എന്നാൽ പിന്നെ കമ്പം പൊടിച്ച പൊടി എൻ്റെ കയ്യിൽ എന്തായാലും ഉണ്ട്. ഞാൻ ഇതുകൊണ്ട് പുട്ടുണ്ടാക്കലുണ്ട്, എല്ലാം ഉണ്ടാക്കലുണ്ട്. നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ് കമ്പം. ഒരൊറ്റ കപ്പ് ഞാൻ ഇട്ട് കൊടുത്തു, അത് പോരാന്ന് തോന്നി അടുത്ത കപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കമ്പ പൊടിയും റവപ്പൊടിയും ഒക്കെ പാടെ ചേരുമ്പോൾ ആ ഉപ്പുമാവാകുന്നുള്ള പ്രതിഷേധത്തിലാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കണത്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യണം. നിങ്ങൾ ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോക്ക് താഴെ വന്നിട്ട് എന്താ പറയാന്ന് എനിക്ക് പറയാ
എന്താ പറയണേ, എന്താ ഞാൻ പറയണ്ടേ, എന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്? നിങ്ങൾ നല്ലൊരു ഉപ്പുമാവ് തയ്യാറാക്കൂ. ഇതുപോലെ ചോളം പൊടിച്ച പൊടി കൊണ്ട് ഉപ്പുമാവ് തയ്യാറാക്കി. ചോളം ഉണ്ടല്ലോ, അന്യ സംസ്ഥാന തൊഴിലാളികൾ എന്താ അവരെ പറയാന്ന് എനിക്കറിയില്ല. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ബംഗാളികൾ ബംഗാളികൾ വരുന്ന സമയത്ത് ഓലോട് പറയാ, ഇനി നമ്മളടുത്ത് ബംഗാളികളില്ലല്ലോ നിങ്ങൾ പറയരുത്. നമ്മളെ മൂപ്പരാക്കാക്ക് വീടൊക്കെ പൊളിക്കണ ജോലിയാണുള്ളത്. പഴയ വീടൊക്കെ പൊളിച്ചിട്ട് അതിൻ്റെ സാധനങ്ങൾ വിൽക്കുക, ആ ഒരു ജോലി ആയതുകൊണ്ട് തന്നെ മൂപ്പരടുത്ത് ഇഷ്ടംപോലെ ബംഗാളികളുണ്ട്. അപ്പം അങ്ങനെ അവരോട് അവർ നാട്ടിലേക്ക് പോകുമ്പോൾ അവർ അവരോട് കൊണ്ടുവരാൻ പറയുമ്പോൾ അവർ കൊണ്ടുവന്നിരുന്ന സാധനമാണ് ഈ ചോളം. എട്ട് പത്ത് കിലോ കൊണ്ടുവരും. കൊണ്ടുവന്നാൽ കഴിഞ്ഞാൽ ഞങ്ങൾ ഇതുപോലെ പൊടിച്ചെടുക്കും. പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിലേക്ക് എന്തെങ്കിലും റെസിപ്പിക്ക് ഞങ്ങൾ മിക്സാക്കി കൂട്ടും, അല്ലാതെ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുക്കാറില്ല. അങ്ങനെ മിക്സാക്കി കൂട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുത്തത് തിളച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് നല്ലോണം വറവിട്ടിട്ടുണ്ട് കേട്ടോ. വറുത്തെടുക്കുക പറഞ്ഞാൽ റവയും ആ ഒരു പൊടീൻ്റെ പച്ചക്കുത്തും ഒക്കെ പാടെ വറവിട്ട് വറവിട്ട് വറുത്ത് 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 കരിയാതെ വറുത്തെടുക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? കണ്ടിട്ടില്ലെങ്കിൽ ഒന്നും കൂടി റിവേഴ്സ് അടിച്ച് കാണാം, അല്ലാതെ എന്താ പറയുക. അങ്ങനെ ഇളക്കി യോജിപ്പിച്ച ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ചോളം പൊടിച്ച പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ഉപ്പുമാവിൻ്റെ ഒരു ടേസ്റ്റിൽ വരുന്നുണ്ട്. എന്നാൽ അതുകൊണ്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയാലോ, അതിനോട് സ്വന്തമാക്കി ഉണ്ടാക്കിയാലോ അത് ടേസ്റ്റ് കിട്ടണില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നൈസായിട്ടുള്ള പൊടിയായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പുട്ടുക്കും നൂലപ്പത്തുക്കൊക്കെ കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പൊടിയാണ് പൊടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എന്താണെന്നറിയില്ല, ഉപ്പ് ഉപ്പുമാവിൽ ചേരുമ്പോൾ ഒരു കൊയമ്പ് പരുവാകാണ്. ഈ ഒരു രീതിയിൽ കുറച്ച് ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ്. വീഡി വീഡിയോ കണ്ടിഷ്ടമായാൽ ഞാൻ ഇനി പറയുന്നില്ല, പറഞ്ഞ് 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 ഞാനങ്ങോട്ട് തോറ്റിക്കണം. ഇനി അതൊക്കെ ആ പരിപാടികളൊക്കെ ഞാൻ നിർത്തുകയാണ്. ആ ഒരു പരിപാടികളൊക്കെ നിർത്തുകയാണ്. നല്ല ടേസ്റ്റിയാണ് ഉപ്പുമാവ്. നിങ്ങൾക്ക് ഞാൻ നല്ലൊരു റെസിപ്പിയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളെ നിങ്ങളെന്താ പറയണ്ടേ, നിങ്ങളോ ഞാനോ പറയണ്ടേ? അപ്പം ഞാൻ പറയാം തൽക്കാലം. നിങ്ങൾ എന്നെ ഒരു സഹോദരിയെ പോലെ കണ്ടിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യൂ പ്രിയപ്പെട്ടവരെ. അത്രേ എനിക്ക് പറയാനുള്ളൂ. കഷ്ടപ്പാടുണ്ട്, ഒരുപാട് കഷ്ടപ്പാടുണ്ട്. വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത് അതിന് വോയിസ് ഇട്ട് അതെടുത്ത് വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത്, നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യൂല, യൂട്യൂബാണ് ഷെയർ ചെയ്യേണ്ടത്. യൂട്യൂബ് എന്താണെന്നറിയില്ല, റെക്കമെൻഡിൽ എടുത്തിടണില്ല, അതാണ് പ്രശ്നം.
യൂട്യൂബിന് എന്തുകൊണ്ട് എൻ്റെ വീഡിയോ റെക്കമെൻഡിലിട്ടൂടാ? അതൊക്കെയാണ് എനിക്ക് പ്രതിഷേധ റാലിക്ക് പോകാൻ വരെ തീരുമാനത്തിൽ എത്തുന്ന രൂപത്തിലെത്തിക്കണമെന്നാണ് പറഞ്ഞു വേണേൽ ചെറുതായിട്ട് മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ട്. ഇനി എൻ്റെ മിസ്റ്റേക്ക് ഒന്ന് റെഡിയാക്കാൻ എന്നെ കിട്ടൂല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ തുടരുന്നു. ഈ കുട്ടികളെ ഓരോ കഥ നോക്കിയാണ് നിങ്ങൾ കുട്ടികൾക്ക് ഇപ്പോൾ അതും വേണ്ട ഇതും വേണ്ട ഏതും വേണ്ട. ഞാൻ അങ്കനവാടി കുങ്കനവാടിയാ ഉടച്ചറബേ പിരാന്ത് പിടിച്ചിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് നമ്മൾ ഉണ്ടാക്കുകയാണ്. അതൊന്നും കുട്ടികൾക്ക് വേണ്ട. എന്നാൽ പിന്നെ അടുത്ത് ഞാൻ ഉണ്ടാക്കുക തന്നെ വേറെ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനൊന്നും മെനക്കെടാത്തത്. നമുക്ക് ഇഷ്ടമുണ്ടായിട്ടും കാര്യമില്ല. നമ്മളാ ഉണ്ടാക്കിയാണ്ട് ഒറ്റക്കാണ് പുഴുങ്ങി തിന്നിട്ട് എന്ത് കാര്യമുള്ളത്? നമ്മൾ കുട്ടികൾക്കും പറ്റണ്ടേ? കുട്ടികൾക്ക് മര്യാദയ്ക്ക് തിന്നുകയാണെങ്കിൽ പറ്റുകയെ. ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടാ ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ ഓൽക്ക് പറ്റൂല. അതൊക്കെ തന്നെ ഓലെ തകരാറ് എന്ന് പറഞ്ഞത്. ഇതെല്ലാം ഓലെ തകരാറ് തീർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യ്ക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കാണാൻ പൊട്ടട്ടെ, കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് കുറച്ച് പച്ചവെള്ളം പാർന്നുകാണ്ട് ആ പച്ചവെള്ളം ചെറുതായിട്ടൊന്ന് തുള്ളണ സമയം കൊണ്ട് ഞമ്മക്ക് എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് റവ ഇട്ട് കാണും ബരഗീൻ്റെ എടുക്കാം. ബരകിയ റവ റവയാണല്ലോ ഓൽക്ക് വേണ്ടിയത്. ഓല് പറഞ്ഞ രീതിക്കൊക്കെ ഉണ്ടാക്കണ വളരെ എളുപ്പമാണ്. പക്ഷെ എനിക്ക് അതിനോട് യോജിപ്പില്ല. അത് തണുത്ത് കഴിഞ്ഞാൽ കട്ടായി കിടക്കും, അതൊരു ടേസ്റ്റും ഇല്ലല്ലോ. നിങ്ങൾ പറഞ്ഞേരി, നിങ്ങൾ പറയൂ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എൻ്റെ നല്ലവരായ സബ്സ്ക്രൈബർമാരല്ലേ? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഓരോ റെസിപ്പികളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ തുടരുന്ന ഈ ഘട്ടത്തിൽ എനിക്കെന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ എനിക്കിനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമ്മൾ ഉപ്പുമാവാണെന്ന് ഉണ്ടാക്കിയതല്ലോ, എല്ലാവർക്കും മനസ്സിലായിക്കണമെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ എന്തുണ്ടാക്കണം അതാണ്.
എന്തുണ്ടാക്കണം എന്നാ ഞാൻ എന്ത് വർത്താനാണ് ഈ പറയണത്? എന്തുണ്ടാക്കാൻ വന്നു, ഉണ്ടാക്കാൻ നിന്ന് ചട്ടിയിലേക്ക് കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഇനി എന്തുണ്ടാക്കണം എന്ന് ചോദിക്കണതിലൊരു പ്രസക്തി ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇവിടെ ഉപ്പുമാവ് ഉണ്ടാക്കാനാ വന്നത്. നിങ്ങളോട് നൂറ്റി അമ്പട്ടം പറഞ്ഞു. എനിക്കെന്നെ മനസ്സിലായിട്ടില്ല ഞാൻ എന്താ ഉണ്ടാക്കാൻ വന്നത്. സത്യം പറയുകയാണെങ്കിൽ രണ്ട് വിധ ഉപ്പുമാവാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയത്. ഒന്ന് റവ ബരകിയിട്ടുള്ള ഉപ്പുമാവ്, ഒന്ന് റവ ബരകാത്ത ഉപ്പുമാവ്. ഈ രണ്ട് ഉപ്പുമാവിലും നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ള ഉപ്പുമാവ് നിങ്ങൾ ഉണ്ടാക്കുവിൻ, നിങ്ങൾ ഷെയർ ചെയ്യുവിൻ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുവിൻ, നിങ്ങൾ ലൈക്ക് അടിക്കുവിൻ, കമൻ്റ് ഇടുവിൻ, വിൻ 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 എക്സെട്ര. അത്ര എനിക്ക് പറയാനുള്ളൂ. ഞാൻ കൂടുതൽ എഡിറ്റിനേ പോയിട്ടില്ല. ഞാൻ വീഡിയോ സ്പീഡിലിട്ടിട്ട് ഒറ്റ ഓഡിയോ ആണ് കൊടുത്ത്. കാരണം നൂറ്റി അമ്പത് ഓഡിയോ കൊടുത്ത് കൊടുത്ത് വെട്ടി വെട്ടി വെട്ടിക്കൊണ്ടിരുമ്പോൾ എൻ്റെ time waste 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 waste. അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു റെസിപ്പി, അടിപൊളി ഫാൻറ്റാസ്റ്റിക് ആൻഡ് അലാസ്റ്റിക് എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. അക്കോലത്തിലുള്ള റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന വന്നിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പി അവരോട് നമുക്ക് ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ ചോദിച്ചു തുടങ്ങിയാലോ എന്ന് വിചാരിച്ച് വന്നതാണ്. അഭിപ്രായങ്ങൾ ആരുതായാലും വിലപ്പെട്ടതാണല്ലോ. ആ അഭിപ്രായങ്ങൾ നമ്മൾ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്കുള്ളത് നിങ്ങൾ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. എനിക്കുള്ളത് ഞാൻ എൻ്റെ മക്കളോട് ചോദിക്കാൻ പോവുകയാണ്. എല്ലാവരും എൻ്റെ പിന്നാലെ പോരി. ഞാൻ മക്കളോട് ചോദിക്കുകയാണ്. ഒരുത്തൻ ഇവിടെ കൊണ്ടുപോയി തിന്നണുണ്ട് കേട്ടോ. ബാഗൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിക്കണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബുക്കെടുത്ത് വായിച്ചു. അപ്പോൾ പിന്നെ ബാഗ് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അങ്ങനെ പല ഭാഗത്തൊന്നും വായിക്കും. കണ്ടോ, ഡിസ്ലൈക്കൊക്കെയാണ് അടിച്ച് നിൽക്കുന്നത്. ഏതെങ്കിലും ഡിസ്ലൈക്കെങ്കിൽ ഡിസ്ലൈക്ക്.
കൺഗ്രാജുലേഷൻ അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നു.
ഡിസ്ലൈക്കോ ലൈക്കോ? ഇങ്ങനെയാണോ ഇങ്ങനെയാണോ? ഡിസ്ലൈക്ക്, ഇത് ലൈക്ക്, ഏതാ ഇഷ്ടപ്പെട്ടോ?
രണ്ടാളും ഡിസ്ലൈക്ക് ഇട്ടു. സാരല്ല, കൊച്ചു കുഞ്ഞുങ്ങളാണ്, നിഷ്കളങ്കരാണ് അവർ. അവരുടെ ഈ മനസ്സിനിരിക്കട്ടെ ഇന്നൊരു ലൈക്ക്. ആ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ തോന്നിയ മനസ്സ്.
എന്താ ഉപ്പുമാവ് ഇഷ്ടപ്പെട്ടോ?
ആ കൊച്ചു കുഞ്ഞുങ്ങളത് നിങ്ങൾ മൈൻഡ് ആക്കണ്ട, കാരണം അവർ കൊച്ചു കുഞ്ഞുങ്ങളാണ്.
ഇഷ്ടപ്പെട്ടോ? ലൈക്കാ ഡിസ്ലൈക്കോ പറയും. ലൈക്കാണോ ഡിസ്ലൈക്കാണോ?
മുതിർന്നവർക്ക് എന്തായാലും ഈ മഞ്ഞ ഉപ്പുമാവാണ് ഇഷ്ടമുണ്ടാവുക.
അങ്ങനെ കാണിച്ചു ഇതോ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ?
ഒരുത്തി പിന്നെ ഇങ്ങനെ മേപ്പെട്ടിക്കൊക്കെ ഇങ്ങനെ വെക്കണം, എന്നാലും മറ്റൊരുത്തൻ കുറ്റം പറഞ്ഞാലും കഴിക്കുന്നുണ്ട്.
അവൻ കാണിച്ച പോലെ തന്നെ
അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്.
ഉപ്പുമാവിന്റെ അത് കൺഗ്രാജുലേഷൻ.
അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, കൺഗ്രാജുലേഷൻ പറഞ്ഞിട്ട് ഞാൻ സൂപ്പർ.
ഇനി എന്റെ ഉപ്പുമാവിനെ അപമാനിച്ചു. കൺഗ്രാജുലേഷൻ.
അപ്പോൾ ഇവനും പറയുന്നുണ്ട് സൂപ്പർ എന്നൊക്കെ.
കുറച്ച് കുഞ്ഞു നല്ല ഏതാ?
ഓനെടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ, ഫുള്ളായിട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ വീഡിയോൻ്റെ അവസാനം ഏതായാലും നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യേണ്ട, നിങ്ങൾ ഉണ്ടാക്കിക്കോളി, നല്ല അടിപൊളി ടേസ്റ്റാണ്.
ആ ഉപ്പുമാവ് എന്താ നോക്കണോ? അത് കഴിഞ്ഞിട്ട്.
Okay bye. അടുത്തൊരു വീഡിയോയിൽ ഈ ഉപ്പുമാവിലേക്ക് ഞാൻ വന്നിട്ടുണ്ട്. ഇത് ഓരോരുത്തർക്ക് കോരി കൊടുക്കാൻ. ഇനി ഏത് അതൊക്കെ അത് അവർ കഴിച്ചിട്ടുണ്ട്. ഇനി രണ്ടും കൂടി ഒറ്റയ്ക്ക് ഞാനങ്ങോട്ട് അടന്തേണ്ടി വരും. എനിക്ക് പല സംശയങ്ങൾ വന്നിട്ടുണ്ട്. മൂപ്പരാക്ക പറഞ്ഞത് നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. അതാണ് ലാസ്റ്റത്തെ റിവ്യൂ എന്ന് പറഞ്ഞത്. മൂപ്പരാക്കാൻ്റെ റിവ്യൂ ഞാൻ എടുത്തിട്ടില്ല, പണ്ടത്തെ അതേ ഉപ്പുമാവ് പോലെ. ഓക്കെ ബൈ, അടുത്ത വീഡിയോ.